നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിക. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് ഷോഡശ പട്ടികയെക്കുറിച്ചാണ്. ഷോഡശ പട്ടിക. അപ്പോൾ എന്താണ് ഈ ഷോഡശ പട്ടിക എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. 12 സ്വരസ്ഥാനങ്ങളും 16 സ്വരങ്ങളും അടങ്ങുന്ന ഒരു ടേബിൾ. അത് എവിടെയാണ് അതിന്റെ ആ സ്ഥാനങ്ങളൊക്കെ വരുന്നുള്ളതാണ് നമ്മളിന്ന് ആദ്യം തിയറി ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്രാക്ടിക്കൽ ക്ലാസ്സിൽ കീബോർഡിൽ അത് ഞാൻ പരിചയപ്പെടുത്തും. അപ്പോൾ നമുക്കറിയാം, ഒരു സ്ഥായി എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൽ 2 പ്രകൃതി സ്വരങ്ങളുമുണ്ട്, 10 വികൃതി സ്വരങ്ങളുമുണ്ട്. അത്രയും അടങ്ങുന്ന ഒരു ഗ്രൂപ്പിനെയാണ് നമ്മൾ ഒരു സ്ഥായി എന്ന് വിളിക്കുന്നത് കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചത്. എന്നാൽ സ്വരസ്ഥാനങ്ങളിൽ വ്യത്യാസമില്ല, 12 സ്വരസ്ഥാനങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാൽ ഇപ്പൊ ഈ ചതുർശ്രുതി ഋഷഭം എന്ന് പറയുന്ന ആ ഒരു സ്ഥാനത്തിന് ശുദ്ധഗാന്ധാരം എന്നും പേരുണ്ട്. എന്താണ് ശുദ്ധഗാന്ധാരം? അതാണ് ഗാത്രി എന്ന് പറയുന്നത്. നമ്മൾ ഗാറ്റു സാധാരണ ഗാന്ധാരവും പിന്നെ അന്തരഗാന്ധാരവും മാത്രമേ നമുക്കറിയത്തുള്ളൂ. പക്ഷെ ഈ ചതുർശ്രുതി ഋഷഭത്തിന്റെ സ്ഥാനത്ത് ആണ് ഈ ശുദ്ധഗാന്ധാരം നിൽക്കുന്നത്. രണ്ടിനും ഒരു സ്ഥാനത്താണ്. മനസ്സിലായോ? അതുപോലെ തന്നെ ഈ സാധാരണ ഗാന്ധാരത്തിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന വേറൊരു സ്വരമുണ്ട്, അതാണ് ഷഡ്ശ്രുതി ഋഷഭം എന്ന് പറയുന്നത്. നമുക്ക് രീ 1 രീ 2 രണ്ട് രീതിയെ അറിയത്തുള്ളൂ അല്ലേ? പക്ഷെ മൂന്നാമതൊരു രീ കൂടിയുണ്ട്, അതാണ് ഷഡ്ശ്രുതി ഋഷഭം. അത് എവിടെയാണ് നിൽക്കുന്നത്? സാധാരണ ഗാന്ധാരത്തിന്റെ സ്ഥാനത്ത്. ഈ ഫ്ലാറ്റ് എവിടെയാണോ നിൽക്കുന്നത് ആ സ്ഥാനത്ത് തന്നെയാണ് ഈ, അല്ലെങ്കിൽ സാധാരണ ഗാന്ധാരം നിൽക്കുന്ന ആ സ്ഥാനത്ത് തന്നെയാണ് ഈ ഷഡ്ശ്രുതി ഋഷഭം നിൽക്കുന്നത്. മനസ്സിലായോ? അതുപോലെ അപ്പൊ എത്രയായി? 12 സ്വരസ്ഥാനങ്ങളുടെ കൂടി ഈ രണ്ടെണ്ണം കൂടെ കൂടി, ഏത് ചതുർശ്രുതി ഋഷഭത്തിന്റെ സ്ഥാനത്ത് തന്നെ ശുദ്ധഗാന്ധാരം വന്നപ്പോൾ 12 1 13. അതുകൊണ്ട് തന്നെ സാധാരണ ഗാന്ധാരത്തിന്റെ സ്ഥാനത്ത് ഷഡ്ശ്രുതി ഋഷഭം വന്നപ്പോൾ 13 1 14, രണ്ട് സ്വരങ്ങളൂടെ എക്സ്ട്രാ വന്നു. പക്ഷെ സ്ഥാനം ഒരിടത്ത് തന്നെയാണ്. മനസ്സിലായി? ഇനി നമുക്ക് ചതുർശ്രുതി ദൈവത്തിലേക്ക് വരുമ്പോൾ ഈ ചതുർശ്രുതി ദൈവത്തിന്റെ സ്ഥാനത്താണ് ശുദ്ധനിഷാദം നിൽക്കുന്നത്. മനസ്സിലായോ? ചതുർശ്രുതി ദൈവത്തിന്റെ സ്ഥാനത്താണ് ശുദ്ധനിഷാദം നിൽക്കുന്നത്. അതുപോലെ തന്നെ കൈശിക നിഷാദത്തിന്റെ സ്ഥാനത്താണ് ഷഡ്ശ്രുതി ഋഷഭം, സോറി ഷഡ്ശ്രുതി ദൈവതം നിൽക്കുന്നത്.
മനസ്സിലായോ? അപ്പൊ വീണ്ടും രണ്ട് സ്വരങ്ങളോട് അഡീഷണൽ വന്നു. അതായത് ഒന്നുകൂടെ പറയാം, ചതുശ്രുതി ദൈവതത്തിന്റെ സ്ഥാനത്താണ് ശുദ്ധനിഷാദം നിൽക്കുന്നത്, അതേ സ്ഥാനം തന്നെയാണ്. അതുപോലെ തന്നെ കൈസിക നിഷാദത്തിന്റെ സ്ഥാനത്താണ് ഷഡ്ശ്രുതി ദൈവതം നിൽക്കുന്നത്. അപ്പൊ നേരത്തെ 14 ആയിരുന്നു, വീണ്ടും രണ്ടെണ്ണം കൂടെ വന്നപ്പോൾ എത്രയായി? 16ആയി. അപ്പൊ 16 സ്വരങ്ങളായി. സ്വരസ്ഥാനങ്ങൾ 12 എണ്ണേ ഉള്ളൂ. സ്വരസ്ഥാനങ്ങൾ 12 എണ്ണേ ഉള്ളൂ, പക്ഷേ 16 സ്വരങ്ങൾ. അപ്പൊ ഇതടങ്ങുന്ന ഒരു ടേബിള്, ഒരു പട്ടിക, അതിനെയാണ് നമ്മൾ ഷോഡശ പട്ടിക എന്ന് പറയുന്നത്. മനസ്സിലായോ? ഷോഡശ സ്വരങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 12 സ്വരസ്ഥാനങ്ങളിൽ ചതുശ്രുതി ഋഷഭത്തിന്റെ സ്ഥാനത്ത് തന്നെയാണ് ശുദ്ധഗാന്ധാരം നിൽക്കുന്നത്. അതുപോലെ തന്നെ സാധാരണ ഗാന്ധാരത്തിന്റെ സ്ഥാനത്താണ് എന്ത് നിൽക്കുന്നത്? പിന്നെ ഷഡ്ശ്രുതി ഋഷഭം നിൽക്കുന്നത്. അതുപോലെ തന്നെ ചതുശ്രുതി ദൈവത്തിന്റെ സ്ഥാനത്താണ് സിദ്ധനിഷാദം നിൽക്കുന്നത്. കൈസിക നിഷാദത്തിന്റെ സ്ഥാനത്താണ് എന്ത് നിൽക്കുന്നത്? ഷഡ്ശ്രുതി ദൈവം നിൽക്കുന്നത് കൈസിക നിഷാദത്തിന്റെ സ്ഥാനത്താണ്. അങ്ങനെ വരുമ്പം 12 സ്വരസ്ഥാനങ്ങളും 14 സ്വരങ്ങളുമാകും. മനസ്സിലായോ? ഇനി ഇത് മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ എൻ്റെ 75 10 520 887 എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഇനി ഞാനിത് കീബോർഡിൽ ഇതിൻ്റെ സ്ഥാനം എവിടെയാണെന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി എൻ്റെ ഈ ക്യാമറ ഞാൻ കീബോർഡിലേക്ക് ഫോക്കസ് ചെയ്യുകയാണ്. കഴിഞ്ഞ അറിവിൻ്റെ ജാലകം പാർട്ട് 2 ഇട്ടപ്പോൾ 6 ദിവസം കൊണ്ട് 1000 പേര് കാണുവാനിടയായി. എനിക്ക് ഒത്തിരി സന്തോഷം നൽകിയ കാര്യമാണത്. നമ്മളൊരു വീഡിയോ ഇട്ടപ്പം അത് 6 ദിവസം കൊണ്ട് 1000 പേര് കാണുക എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ദക്ഷിണേന്ത്യൻ സംഗീതത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ ക്ലാസ്സുകളൊക്കെ തന്നെ സംഗീതം പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയോജനപ്പെടുന്ന ക്ലാസ്സുകളാണ്. അതുകൊണ്ട് നിങ്ങളിത് ആവർത്തിച്ച് ആവർത്തിച്ച് കണ്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇത് ഉറപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പാട്ട് പഠിച്ചാലും വാദ്യോപകരണം പഠിച്ചാലും അല്ലെങ്കിൽ എന്ത് ഇൻസ്ട്രുമെന്റ് നിങ്ങൾ പഠിച്ചാലും നിങ്ങൾക്കിത് ഒരുപാട് ഗുണം ചെയ്യുമെന്നുള്ളതിൽ മാറ്റമില്ല. അതുകൊണ്ട് ക്ലാസ് കാണണം, നന്നായി കാണണം, നന്നായി കണ്ട് മനസ്സിലാക്കണം. മനസ്സിലാകാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം, അല്ലെങ്കിൽ എനിക്കൊരു മെസ്സേജ് അയച്ചാൽ തീർച്ചയായിട്ടും ഞാനതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ക്യാമറ ഞാൻ കീബോർഡിലേക്ക് ഫോക്കസ് ചെയ്യുകയാണ്. ഇനി നമുക്ക് ഈ കീബോർഡിലേക്ക് നിങ്ങൾ നോക്കിയാട്ടെ, ഒരു ഒക്ടേവിൻ്റെ ചിത്രമാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇത് സായാണ് അല്ലേ? ഇതിൻ്റെ തൊട്ട് മുകളിൽ കാണുന്നത് എന്താണ്? ശുദ്ധ ഋഷഭമാണ്. ഇതിൻ്റെ തൊട്ട് താഴെ വരുന്നത് ചതുശ്രുതി ഋഷഭമാണ് അല്ലേ? അപ്പോൾ ഈ ചതുശ്രുതി ഋഷഭം നിൽക്കുന്ന ഈ സ്ഥാനത്താണ് എന്ത് വരുന്നത്? ശുദ്ധഗാന്ധാരം വരുന്നത്. ശുദ്ധഗാന്ധാരം എന്ന് പറയുന്നത് ഈ ചതുശ്രുതി ഋഷഭം നിൽക്കുന്ന സ്ഥാനത്താണ് നിൽക്കുന്നത്. ഇനി ഇതിന് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ സാധാരണ ഗാന്ധാരമാണ്. ഈ സാധാരണ ഗാന്ധാരം നിൽക്കുന്ന സ്ഥാനത്താണ് എന്ത് നിൽക്കുന്നത്? ഷഡ്ശ്രുതി ഋഷഭം നിൽക്കുന്നത്. ഉണ്ടോ? ഈ സ്ഥാനത്താണ്. സ്ഥാനമൊന്നും മാറുന്നില്ല. പക്ഷെ ഇവിടെ ഓൾറെഡി ഇവിടെ ഉള്ള നോട്ടിൻ്റെ ആ സ്ഥാനത്ത് വേറൊരു പിന്നെ എന്താ പറയുന്നത്, വേറൊരു നോട്ട് അതേ സ്ഥാനത്ത് തന്നെയാണ്. ഷഡ്ശ്രുതി ഋഷഭം ഇവിടെയാണ് വരുന്നത്. ഇവിടെ ശുദ്ധഗാന്ധാരം വരുന്നു, ഇവിടെ ചതുശ്രുതി ഷഡ്ശ്രുതി ഋഷഭം വരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ഗാന്ധാരം, സാധാരണ ഗാന്ധാരം പിന്നെ ഷഡ്ശ്രുതി ഋഷഭം ഒന്ന് തന്നെയാണ്. അതിനുശേഷം പിന്നെ അന്തരഗാന്ധാരം വന്നു, പിന്നെ ശുദ്ധമധ്യമം, പിന്നെ പ്രതിമധ്യമം, പഞ്ചമം, പിന്നെ ശുദ്ധദൈവം, ചതുശ്രുതി ദൈവം. ഇപ്പം ഈ ചതുശ്രുതി ദൈവത്തിൻ്റെ സ്ഥാനത്താണ്, ഇതേ സ്ഥാനത്താണ് ശുദ്ധനിഷാദം നിൽക്കുന്നത്, ശുദ്ധനിഷാദം. അതുപോലെ തന്നെ ഈ കൈസിക നിഷാദത്തിൻ്റെ സ്ഥാനത്താണ് ഷഡ്ശ്രുതി ദൈവതം നിൽക്കുന്നത്. മനസ്സിലായോ? മനസ്സിലായോ നിങ്ങൾക്ക്? പിന്നെ തൊട്ടുപുറത്തോട്ട് വന്നാൽ കാകളി നിഷാദത്തിലേക്ക് വരികയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എത്ര എത്ര സ്വരങ്ങൾ വന്നു. ഈ ചതുശ്രുതി ഋഷഭത്തിന് തന്നെയാണ് നമ്മൾ ശുദ്ധഗാന്ധാരം എന്ന് വിളിക്കുന്നത്. ഈ സാധാരണ ഗാന്ധാരത്തെ തന്നെയാണ് ഷഡ്ശ്രുതി ഋഷഭം എന്നുള്ളത്. ഇപ്പം 12 2 14. പിന്നെ ഈ ദൈവത്തിൻ്റെ കാര്യം നമ്മൾ എടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ ചതുശ്രുതി ദൈവത്തെ തന്നെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ശുദ്ധനിഷാദം എന്ന് വിളിക്കുന്നത്. ശുദ്ധനിഷാദം. അതാണ് ഈ കൈസിക നിഷാദത്തെയാണ് നമ്മൾ ഷഡ്ശ്രുതി ദൈവം എന്ന് വിളിക്കുന്നത്. അപ്പോൾ 2 2 4. അപ്പോൾ 12 സ്വരസ്ഥാനങ്ങളും 16 സ്വരങ്ങളും വന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? സാവകാശം നിങ്ങളുടെ കീബോർഡ് എടുത്തിട്ട് ഇത് നോക്കി ഒന്ന് മനസ്സിലാക്കുക. എന്നിട്ടും നിങ്ങൾക്ക് പിടി കിട്ടിയില്ലെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. സംഗീതം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി തീർച്ചയായിട്ടും ഇത് അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ ഇത് നോക്കി നന്നായിട്ട് പഠിക്കുക. ഒന്നുകൂടെ വേണമെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞുതരാം, ശ്രദ്ധിക്കുക. ഇത് സ, സ കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് മുകളിൽ ശുദ്ധ ഋഷഭമാണ്. ശുദ്ധ ഋഷഭത്തിൻ്റെ താഴെ വരുന്നത് ചതുശ്രുതി ഋഷഭമാണ്. പക്ഷേ ഈ ചതുശ്രുതി ഋഷഭത്തിൻ്റെ സ്ഥാനത്താണ് എന്ത് നിൽക്കുന്നത്? ശുദ്ധഗാന്ധാരം നിൽക്കുന്നത്. അവിടെ നമ്മൾ മേളിലോട്ട് പോകുമ്പോൾ സാധാരണ ഗാന്ധാരമാണ്. ഈ സാധാരണ ഗാന്ധാര സ്ഥാനത്താണ്, സാധാരണ ഗാന്ധാരത്തിൻ്റെ ഈ സ്ഥാനത്താണ് ഷഡ്ശ്രുതി ഋഷഭം നിൽക്കുന്നത്. അവിടുന്ന് പിന്നെ നമ്മൾ താഴോട്ട് ഇറങ്ങി വരുന്ന അന്തരഗാന്ധാരത്തിലേക്കാണ്. അന്തരഗാന്ധാരത്തിൽ നമ്മൾ ശുദ്ധമധ്യമത്തിലേക്ക് വരുന്നു. അവിടെ നമ്മൾ പ്രതിമധ്യമത്തിലേക്ക് പോകുന്നു അല്ലേ? പിന്നെ പഞ്ചമത്തിലേക്ക് ഇറങ്ങുന്നു. അവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് ശുദ്ധ ദൈവത്തിലേക്കാണ്. അവിടുന്ന് വീണ്ടും ചതുശ്രുതി ദൈവത്തിലേക്ക് വരുമ്പോൾ ഇവിടെയാണ് ശുദ്ധനിഷാദം വരുന്നത്. ഈ ചതുശ്രുതി ദൈവത്തിൻ്റെ സെയിം സ്ഥാനത്ത്.
ശുദ്ധ നിഷാദം വരുന്നു. നേരെ മേളിലേക്ക് പോകുമ്പോൾ കൈസിക നിഷാദം എന്ന് പറഞ്ഞ ഈ നോട്ടിന്റെ സ്ഥാനത്താണ് ഷഡ്ശ്രുതി ദൈവതം വരുന്നത്. മനസ്സിലായോ? നേരെ പിന്നെ നമ്മൾ താഴോട്ട് ഇറങ്ങുന്നത് എവിടെയാണ്? കാകളി നിഷാദത്തിലേക്കാണ്. അപ്പം മനസ്സിലായല്ലോ 16 സ്വരങ്ങൾ വന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. 16 സ്വരങ്ങളുണ്ട്, അതിനെയാണ് നമ്മൾ ഷോഡശ സ്വരങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ 12 സ്വരസ്ഥാനങ്ങളേ ഉള്ളൂ, അത് മാറ്റമില്ല, അത് കറക്റ്റ് തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ് താമസിക്കാതെ ഉണ്ടാവും. എന്റെ അറിവിന്റെ ജാലകം എന്താ ഈ ക്ലാസ് നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ എല്ലാവരോടും ബൈ പറയുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ.